ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, കുഞ്ഞി സ്കൂളിൽ പോയി. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം അമ്മയുടെ വീട്ടിലായിരുന്നു. ഇങ്ങനെ അവധി കിട്ടിയപ്പോൾ ഞായറാഴ്ച അവധിയായിരുന്നു, പിന്നെ ഇതിൻ്റെ അവധിയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസവും ഞങ്ങൾ അമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞി നേരെ സ്കൂളിൽ പോയി, ഞാൻ നേരെ ട്യൂഷന് പോയി. അപ്പോൾ ഞാൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു രാവിലെ, പക്ഷെ ഇപ്പം ഭയങ്കര ചൂട്, മഴയൊന്നുമില്ല, ഭയങ്കര ചൂട്. ആ ഇടയിൽ കൂടെ ഞാൻ സ്വെറ്റ് ഷർട്ടും കൂടെ എടുത്തിട്ടപ്പോൾ ഭയങ്കര ചൂട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നിങ്ങൾ നിങ്ങൾക്ക് എന്തോ എങ്ങനെ പറയണമെന്നറിയത്തില്ല. ഞാൻ അമ്മയുടെ വീട്ടിൽ പോയപ്പം അമ്മാമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു, അമ്മാമ്മ എനിക്ക് ഈ സാധനം വേണം, ഉണ്ടാക്കി തരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മാമ്മ പറഞ്ഞ് ഓക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ അമ്മാമ്മ എനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പം എന്താ കഴിക്കുന്ന സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം എന്നാൽ നല്ല വിശപ്പും കൂടെ ഉണ്ട്. അപ്പം ഞാനത് പോയി എടുത്തിട്ട് വരാം. അപ്പം ഫ്രണ്ട്സ്, ഇതാണ് സംഭവം പൊതിച്ചോറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മാമ്മ വയ്ക്കുന്ന പൊതിച്ചോറ്. എനിക്ക് പൊതിച്ചോറ് ഇഷ്ടമാണ്, പക്ഷെ അമ്മാമ്മ വയ്ക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് കറിയാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താ എനിക്ക് എനിക്ക് കുഞ്ഞിക്കും അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് തിന്നും. എനിക്കും കുഞ്ഞിക്കും അമ്മാമ്മ വയ്ക്കുന്ന എല്ലാ ഫുഡും ഭയങ്കര ഇഷ്ടമാണ്. ഇഡലി സാമ്പാറൊക്കെ അടിപൊളിയാണ്. സാമ്പാറൊക്കെ നമുക്ക് ചുമ്മാ കോരി കുടിക്കാൻ തോന്നും, അത് കണക്ക് നല്ല ടേസ്റ്റാണ് അമ്മാമ്മ വയ്ക്കുന്ന എല്ലാ ഫുഡും. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലൈവ് പോയപ്പോഴത്തേക്ക് അമ്മാമ്മേനെ കാണിച്ചു തരാൻ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അമ്മാമ്മേനെ കാണിച്ചു കൊടുത്തു. അമ്മാമ്മയ്ക്ക് ഇച്ചിരി നാണമാണ് ക്യാമറയിലൊക്കെ വരാൻ. പക്ഷെ അപ്പാപ്പനെ കാണിക്കാൻ പറഞ്ഞപ്പോൾ അപ്പാപ്പ ഭയങ്കര എനർജിയിലൊക്കെ വന്ന് ഹായ് ഹായ്, ഭയങ്കര എനർജി ആയിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം. ഭയങ്കര മണം അമ്മ. അയ്യോ, ഞങ്ങൾ പുറത്തിരുന്നോണ്ടാണ് പിന്നെ പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? വാവ് വാവ്, എൻ്റെ ഫേവറേറ്റ് കറികളെല്ലാം ഉണ്ട്. ചമ്മന്തി ഉണ്ട്, ക്യാരറ്റ് തോരനുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, വേറെ വല്ലതും ഉണ്ടോ? ആ, പിന്നെ മീൻ പൊരിച്ചതുണ്ട്. അയലയാണോ അമ്മ? ഓക്കെ, അയല മീൻ പൊരിച്ചതുണ്ട്.
Kerala കാബേജ് കാബേജ്
ആ, ഇത് ക്യാബേജാണോ? ക്യാരറ്റും ഉണ്ട്. ആ, ക്യാരറ്റും ക്യാബേജും തോരൻ. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിക്കാം. അടിപൊളി, ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. എനിക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് വേണോ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. അമ്മ വയ്ക്കുന്ന ചമ്മന്തിയൊക്കെ അടിപൊളിയാണ്. വാ അമ്മ. പൊട്ടാച്ചില്ല.
അമ്മ വയ്ക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ വയ്ക്കുന്ന ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു മണമുള്ളൊരു ഉണ്ട മുളകുണ്ടല്ലോ, അത് വെച്ച് വെക്കുന്ന ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മാമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഇന്ന് ഇന്നത്തെ എൻ്റെ ലഞ്ച് പൊതിച്ചോറാണെന്ന് ഞാൻ അമ്മാമ്മയുടെ അടുത്ത് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ, കുഞ്ഞിയും ഇത് തന്നെയാണ് കൊണ്ടുപോയത്. ഞങ്ങൾ അവൾ വർക്കലത്ത് നേരെ സ്കൂളിൽ പോയതാണ്. അപ്പം ഇത് തന്നെയായിരുന്നു അവൾക്കും ലഞ്ച്. ഇപ്പം സമയം എത്രയായി? ആ, അവളിപ്പോൾ ഇത് കഴിച്ചോണ്ടിരിക്കുകയായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു കറിയില്ലെങ്കിലും കുഴപ്പമില്ല, ചമ്മന്തി ഒരു മുട്ട വെച്ചത് ഇത് മാത്രം മതി എനിക്ക്.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണൊഴിക്കല്.
നമുക്ക് ഒരു ദിവസം നമുക്ക് നാല് പേർക്കും പൊതിച്ചോറ് റെഡിയാക്കാം. രാവിലെ അടിച്ചിട്ട് ഉച്ചയാകുമ്പോൾ നമുക്ക് നാല് പേർക്കും പൊതിച്ചോറ് കഴിക്കാം. ഓക്കെ. പിന്നെ ഞങ്ങൾ സ്കൂളിലും ഞാൻ ടെൻത്തിലൊക്കെ പഠിച്ച സ്കൂളിലും നമുക്ക് പൊതിച്ചോറൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ലായിരുന്നു. സ്കൂളിൽ നിന്ന് പറഞ്ഞൊക്കെ പൊതിച്ചോറൊന്നും കൊണ്ടുവരരുത്, വാഴയിലയിൽ കൊണ്ടുവരികയും ചെയ്യരുതെന്ന് പറഞ്ഞ്. വേസ്റ്റ് വേസ്റ്റ് കളയിച്ച് ബുദ്ധിമുട്ടായിരുന്നു അവിടെ. പിന്നെ അല്ലാണ്ട് ഈ കൊറ എന്തോ നിപ്പ വന്നതിന് ശേഷം പിന്നെ അതെപ്പോൾ ടീച്ചർമാർ പറയുന്നത് നിപ്പ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് വാഴയിലയിൽ കൊണ്ടുവരാൻ സമ്മതിക്കാത്തത് പറയാമായിരുന്നു. എന്നാലും കൊണ്ടുവരുന്നവരൊക്കെ ഉണ്ട്. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ കുഞ്ഞിക്ക് നല്ല വിഷമമായിരിക്കും, കാരണം അവളില്ലാതെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്, പൊതിച്ചോറ് ചെയ്യുന്നൊരു വീഡിയോ. അപ്പം അവൾക്ക് വിഷമം മാറ്റാൻ വേണ്ടി നമ്മൾ ഒരു വീഡിയോസ് വേറെ ചെയ്യും. നമ്മൾ നാല് പേർക്കും ഒരു പൊതിച്ചോറ് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യും. ഞങ്ങളിത് പ്ലാൻ ചെയ്തത് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അല്ല ചെയ്യണം, പിന്നെ പിന്നെ നമുക്ക് പൊതിച്ചോറ് കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കണം, അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. ഇത് ഞാൻ കഴിച്ച കൈ കൊണ്ട് തന്നെ സ്പൂണിൽ പിടിച്ച് ഞാൻ വിചാരിക്കണ്ട, ഇത് അമ്മ എനിക്ക് മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കഴിച്ചത്. അമ്മ അമ്മ മെനങ്ങാൻ നിന്നാൽ ഇന്നാളാണ് ഞാൻ അവളെ പ്രസവിച്ചത്, പെട്ടെന്ന് കൊച്ചു വളർന്നങ്ങ് പ്ലസ് വൺ ആയിരുന്നു മെനങ്ങാന്ന് അമ്മ ഇരുന്ന് ഇങ്ങനെ കിടക്കാൻ നേരത്ത് പറഞ്ഞേ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ ദാ ഇന്ന് വെച്ച മീൻകറിയും കൂടെ കൊണ്ടുവന്നു. അതും കൂടി ഇട്ടൊരു പിടി അങ്ങ് പിടിക്കാം.
ആ, ഇത് വെള്ളം തീർന്നു. വെള്ളം എടുത്തു ചേച്ചി, വെള്ളം എടുത്തു. അയ്യോ ചേച്ചി, വെള്ളം എടുത്തോണ്ടോ. കൊള്ളാമ്മ. പിന്നെ ഫ്രണ്ട്സ്, പ്ലസ് വണ്ണിലെ ക്ലാസ് തുടങ്ങാറായി. ഇനി ആറ് ദിവസം കൂടെ ഉള്ളൂ. ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പ്ലസ് വണ്ണിലോട്ട് പോവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ ക്ലാസ്, പുതിയ സ്കൂളാണ്. അതുപോലെ ഹയർ സെക്കൻഡറി ആയി ഞാൻ. ഫ്രണ്ട്സ്, ഇങ്ങനെ പുറത്ത് വന്നിരുന്ന വഴിക്ക് നല്ല ഇത് ഇതാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ, ഞങ്ങൾ സ്കൂളിലൊന്നും പോകണില്ല എന്നുണ്ടെങ്കിൽ ഞാനും അമ്മയും അവളും കൂടി ഇവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പ്രത്യേക ഒരു വൈബാണത്. കുരുമുളക് ഇട്ടോ വെച്ചാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇന്നത്തെ ലഞ്ച്. ഓഹോ, ഇതെല്ലാം കൊണ്ട് കളഞ്ഞ് കൈയൊക്കെ കഴുകിയിട്ട് തരാം. ചെരുപ്പിൻ്റെ ആ പയർ പിടിച്ചിരിക്കുന്നമ്മ. അയ്യോടാ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടും. ഞങ്ങൾ നിങ്ങളെ കമൻറ്റ് ഞങ്ങൾക്ക് വായിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമുള്ളൂ, സന്തോഷിപ്പിക്കും ഞങ്ങളെ. അപ്പോൾ എന്താ, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.